ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്ത് പരിചരണമാണ് നമ്മൾ നൽകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇത് ഞാനിവിടെ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ ചെയ്യാറുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത് ഈ വീഡിയോയിലൂടെ. ചിലപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല ഞാൻ പറയുന്നത്. എൻ്റെ രീതിയിൽ ഞാൻ ചെയ്ത് വിജയിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരുവിധം ഒക്കെ കോമൺ ആയിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സന്ദർശിക്കുക. ചാനലിലെ കോഴി വളർത്തൽ മേഖലയുമായിട്ട് ബന്ധമുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് കാർഷിക മേഖലയെ ബന്ധപ്പെട്ടുള്ള വീഡിയോകളും ചാനലിലുണ്ട്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് നമുക്ക് എന്തൊക്കെ പരിചരണങ്ങളാണ് നൽകാൻ കഴിയുക എന്നുള്ളതിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, 21-ാമത്തെ ദിവസം കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങുമ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, വിരിഞ്ഞിറങ്ങിയ ഉടനെ ഈ കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് മാറ്റണോ എന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഒരു 4 മണിക്കൂറിന് ശേഷമാണ് ഞാൻ ബ്രൂഡറിലേക്ക് മാറ്റാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് അവർ വിരിഞ്ഞ ശരീരത്തിലൊക്കെ ഈർപ്പം ഉണ്ടാവും. ആ ഇൻക്യുബേറ്ററിൽ നിന്ന് അത് ഈർപ്പമൊക്കെ മാറി സാധാരണ ഒന്ന് അതിലൂടെ തന്നെ ഓടിക്കളിക്കാൻ തുടങ്ങുന്ന ഒരു സമയത്താണ് ഞാൻ ബ്രൂഡറിലേക്ക് മാറ്റാറുള്ളത്. അപ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, അതിനകത്ത് ഈ കുഞ്ഞുങ്ങൾ കാഷ്ടിക്കില്ല എന്നൊക്കെ ചോദിക്കാറ്. കാഷ്ടമൊക്കെ ഉണ്ടാവും. അത് നമ്മളൊരു ബാച്ച് വിരിഞ്ഞു കഴിഞ്ഞാൽ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് അടുത്ത ബാച്ച് വെക്കുക. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കണ്ടേ, വെള്ളം കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, മുട്ടയിൽ നിന്ന് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു 12 മണിക്കൂർ വരെ ഒന്നും നമ്മൾ ഭക്ഷണ വെള്ളമോ കൊടുത്തില്ലെങ്കിലും അതിൻ്റെ ശരീരത്തിൽ അല്ലെങ്കിൽ മുട്ടയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഊർജം അത് അതിന് ഉണ്ടാവും, കിട്ടും, ഓൾറെഡി ലഭിച്ചിട്ടുണ്ടാവും. അപ്പം നമുക്കൊരു 12 മണിക്കൂർ വരെ വെള്ളം ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അത് വിചാരിച്ചിട്ട് 12 മണിക്കൂർ പട്ടിണി കിടണം എന്നല്ല കേട്ടോ പറയണത്. ഞാൻ ചെയ്യാറുള്ളത് 4 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ ബ്രൂഡറിലേക്ക് മാറ്റുകയാണ് ചെയ്യാറുള്ളത്. ഇനി ബ്രൂഡർ സെറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വീണ്ടും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളെന്താണ് ബ്രൂഡറിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, തള്ളക്കോഴിയിൽ നിന്ന് കോഴിക്കുഞ്ഞിന് ലഭിക്കുന്ന കൃത്രിമമായിട്ടുള്ള ചൂട് നമ്മൾ ബൾബിൻ്റെ ചൂടിലൂടെ കൊടുക്കുകയാണ് ബ്രൂഡറിൽ ചെയ്യുന്നത്. ബൾബോ അല്ലെങ്കിൽ ഇപ്പോൾ മറ്റ് പല സംഗതികളും ചെയ്യുന്നുണ്ട് കേട്ടോ. ഗ്യാസ് ബ്രൂഡറുണ്ട്. എന്തായാലും നമ്മളത് കൃത്രിമമായിട്ട് ആ ചൂട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് ബ്രൂഡറിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇനി നമ്മൾ ചോദിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാവുന്ന ഒരു സംശയം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഇത് എത്ര ബൾബാണ് യൂസ് ചെയ്യേണ്ടത്, എത്ര വാട്ട്സിൻ്റെ ബൾബാണ് യൂസ് ചെയ്യേണ്ടത്, ഏത് ബൾബാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ വരാവുന്നൊരു സംശയമാണ്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത് അല്ലെങ്കിൽ പൊതുവേ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ക്ലിയർ ബൾബുകളാണ് നമ്മൾ ബ്രൂഡറിൽ യൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ക്ലിയർ ബൾബ് അവൈലബിൾ അല്ല കുറേ സ്ഥലങ്ങളിൽ. ക്ലിയർ ബൾബുകൾ യൂസ് ചെയ്യുമ്പോൾ ഒരു കോഴിക്കുഞ്ഞിനെ 1 വാട്ട് എന്ന കണക്കിലാണ് ബൾബ് യൂസ് ചെയ്യേണ്ടത്. അതായത് നിങ്ങളടുത്ത് ഇപ്പോൾ ഒരു 100 കോഴിക്കുഞ്ഞുണ്ട് അല്ലെങ്കിൽ ഒരു 80 കോഴിക്കുഞ്ഞുണ്ട് എന്നുണ്ടെങ്കിൽ 40-ൻ്റെ 2 ബൾബ് നിങ്ങൾക്ക് ബ്രൂഡറിൽ യൂസ് ചെയ്യാം. 100 കോഴിക്കുഞ്ഞുണ്ട് എന്നാൽ ഒരു 100 വാട്ടിന് ഒരു ബൾബ് ഇടാമെന്ന് ചോദിച്ചാൽ അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് 2 ബൾബ് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അതിനിപ്പോൾ 60-ൻ്റെ 2 ബൾബായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ ബ്രൂഡറിൽ നമ്മൾ ഡയറക്റ്റ് കോഴിക്കുഞ്ഞിനെ ചകിരിപ്പൊടിയിലേക്കോ അല്ലെങ്കിൽ അറക്കപ്പൊടിയിലേക്കോ ഇറക്കി വിടരുത്. അതിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ചകിരിപ്പൊടി വിരിച്ച് അതിന് മുകളിൽ പേപ്പർ നന്നായിട്ട് ചുളുക്കി വിരിക്കുക, അതിലേക്ക് കോഴിക്കുഞ്ഞിനെ വിടുക. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളതിനെ കുറിച്ചൊക്കെ ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ടാഗ് ലൈനുകളായിട്ട് വീഡിയോകൾ വരും. അത് ഞാനിപ്പോൾ ഇന്ന് ചെയ്യുന്ന വീഡിയോകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് വീഡിയോകളാണ് ഇവിടെ വരുന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും അതുകൂടെ കയറി കാണുകയാണെങ്കിൽ. അപ്പോൾ പേപ്പർ നന്നായിട്ട് ചുളുക്കി വിരിക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ബ്രൂഡറിലേക്ക് മാറ്റുമ്പോൾ ആദ്യം തന്നെ തീറ്റ ഇട്ട് കൊടുക്കരുത്. ആദ്യം വെള്ളം കുടിക്കാൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളത് തീറ്റ ഇട്ട് കൊടുക്കുക. തീറ്റ ഇപ്പോൾ ഏത് തീറ്റയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് ഈ പറഞ്ഞതുപോലെ കുറേ ആളുകളുടെ സംശയമാണ്. നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് വാങ്ങി കൊടുക്കാൻ പറ്റുന്ന തീറ്റകൾ, അതായത് കമ്പനി തീറ്റകളാണെങ്കിൽ ഫസ്റ്റ് കൊടുക്കേണ്ടത് പ്രീ സ്റ്റാർട്ടർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീറ്റയുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റയാണ്. പക്ഷെ അത് കൊടുത്താലും കുഴപ്പമില്ല, ഏത് കോഴി കുഞ്ഞുങ്ങൾക്കായാലും അത് കൊടുത്താലും പ്രശ്നമില്ല. ഒരു ആദ്യത്തെ ഒരു 10 ദിവസം പ്രീ സ്റ്റാർട്ടർ കൊടുക്കുക. കൊടുക്കുമ്പോൾ അതിൻ്റെ എന്താ വെച്ചാൽ അതിന് തരികൾ വളരെ ചെറുതായിരിക്കും, ചെറിയ തരികളായിരിക്കും. ഈ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അത് കൊത്തി തിന്നാനായിട്ട് എളുപ്പമാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും തീറ്റകൾ കൊടുക്കുകയാണെങ്കിൽ ഗോതമ്പോ അല്ലെങ്കിൽ അരിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള തീറ്റകൾ കൊടുക്കുകയാണെങ്കിൽ, മറ്റ് ധാന്യങ്ങൾ എന്തെങ്കിലും ആണ് നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പൊടിച്ച് വളരെ ചെറിയ തരികളായിട്ട് വേണം കൊടുക്കാൻ. കാരണം കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊത്തി തിന്നുമ്പോൾ അത് അതിൻ്റെ കഴുത്തിലോ അല്ലെങ്കിൽ ചങ്കിലൊക്കെ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ തരികളാക്കി കൊടുക്കണം എന്ന് പറയുന്നത്. 10 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് സ്റ്റാർട്ടർ തീറ്റകൾ കൊടുക്കാം. അതായത് ഈ പ്രീ സ്റ്റാർട്ടർ തീറ്റയെക്കാട്ടിലും കുറച്ചുകൂടെ തരി വലിപ്പം കൂടിയ തീറ്റയാണ് സ്റ്റാർട്ടർ. ആ തീറ്റകൾ കൊടുക്കാം. അത് ഒരു മാസം 1.5 മാസത്തോളം കൊടുക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഗ്രോവർ കൊടുക്കാം. അതൊക്കെ പിന്നെ വലുതാവുന്നതിനനുസരിച്ച് ഗ്രോവർ, സ്റ്റാർട്ടർ കഴിഞ്ഞാൽ ഡയറക്റ്റ് ബ്രോയിലർ കോഴികളോ അല്ലെങ്കിൽ നിങ്ങൾ ഇറച്ചി ആവശ്യത്തിന് വളർത്തുന്ന കോഴികളാണെങ്കിൽ ഡയറക്റ്റ് ഫിനിഷറോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാം. അത് പിന്നെ തീറ്റക്രമങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ ഒരു ദിവസം കൊടുക്കുന്ന വെള്ളത്തിൽ ഞാൻ പഞ്ചസാര ലായനി മിക്സ് ചെയ്യാറുണ്ട്. അത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു തന്നതാണ്. പഞ്ചസാര ലായനി മിക്സ് ചെയ്യുമ്പോൾ ഇവർക്ക് അതിൽ നിന്ന് ചെറിയൊരു ഊർജ്ജം അവർക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അതിൽ ശാസ്ത്രീയമായിട്ടുള്ള എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കൊടുക്കാറുള്ളത്. അതിനുശേഷം രണ്ടാമത്തെ ദിവസം മുതൽ മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കൊടുക്കുക. മഞ്ഞൾപ്പൊടി എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും മഞ്ഞളിനെ കുറിച്ച് പറയുമ്പോൾ എടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്. കടകളിൽ നിന്ന് വാങ്ങുന്ന മഞ്ഞ പൊടിയല്ല, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞാൻ ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുക. അത് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിവിടെ മുകളിൽ ടാഗ് ലൈനായിട്ട് വരും. അതൊന്ന് കയറി കണ്ടാൽ ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ നാടൻ രീതിയിൽ എങ്ങനെ മഞ്ഞൾപ്പൊടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആ മഞ്ഞൾപ്പൊടി ഇട്ട് വളരെ കുറച്ചിട്ടോ, അധികം നല്ല മഞ്ഞ കളറാവുന്ന രീതിയിലല്ല, വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഉള്ള വെള്ളമാണ് കുടിക്കാനായിട്ട് കൊടുക്കുക. പിന്നെ എല്ലാ ദിവസവും ബാലൻസുള്ള വെള്ളം മാറ്റാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിലുള്ള വെള്ളം ചിലപ്പോൾ മുഴുവൻ കുടിച്ച് തീർത്തോളണമെന്നില്ല, ആ വെള്ളം എല്ലാ ദിവസവും മാറ്റാൻ ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്രൂഡറിൽ ഇടുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചൂട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ബ്രൂഡർ സെറ്റ് ചെയ്തിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ താഴെ ഇടുമ്പോൾ ഒരു ബൾബോ അല്ലെങ്കിൽ രണ്ട് ബൾബോ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ ആ കോഴിക്കുഞ്ഞുങ്ങൾ ഈ ബൾബിൻ്റെ ചോട്ടിൽ വന്ന് കൂട്ടം കൂടി ഒരേപോലെ കൂട്ടം കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വേണ്ട ചൂട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് താഴ്ത്തി കെട്ടിക്കൊടുക്കുക ഈ ബൾബ്. ഇനി അതല്ല, ഈ ബൾബിൽ നിന്നും ഒരുപാട് അകന്ന് ആണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾ പോയി കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് ആ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചൂട് കൂടുതലാണ്, അവർക്ക് വേണ്ടതിനേക്കാൾ ചൂട് കൂടുതലാണ്, അതുകൊണ്ടാണ് ദൂരെ പോയി കിടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പൊക്കി വെച്ച് കൊടുക്കുക. നമ്മൾ ബ്രൂഡറിൽ കറക്റ്റ് ചൂടാണെങ്കിൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ഒരേപോലെ ഓടി നടക്കുന്ന ഇത് കാണാം. അപ്പോൾ അങ്ങനെ ഓടി നടക്കുന്ന ഒരു രീതിയിലാണ് എന്നുണ്ടെങ്കിലാണ് കറക്റ്റ് ചൂടാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ എന്തൊക്കെ മരുന്നുകളാണ് ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. ഞാൻ അങ്ങനെ ചോദിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മൾ മരുന്നുകളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് പറയാറ്. പിന്നെയും ഇത് എന്തൊക്കെയാണ് പിന്നെയും പിന്നെയും ചോദിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ, വേണം, ഞാൻ ചെയ്യാറില്ല കേട്ടോ, വേണം എന്നുണ്ടെങ്കിൽ ഒരു നാലാമത്തെ ദിവസം 4, 5 2 ദിവസങ്ങളിൽ ചെറിയ അളവിൽ ലിക്സൺ പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അങ്ങനെ സ്ഥിരം കൊടുക്കുന്ന ആളുകളുണ്ട്. ഞാൻ അങ്ങനെ ചെയ്യാറില്ല. കാരണം എന്താ വെച്ചാൽ ആൻറ്റിബയോട്ടിക്കാണ്, അത് നമ്മൾ കൊടുക്കുന്നത് എന്താ പറയുക, നമ്മൾ തന്നെ പറയാമല്ലോ ആൻറ്റിബയോട്ടിക് കൊടുത്ത് വളർത്തുന്ന കോഴികളാണെന്നുള്ളത്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിനും അസുഖം വരാതിരിക്കാനൊക്കെയാണ് ഈ ലിക്സൺ പൗഡർ കൊടുക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ തൂങ്ങി നിൽക്കുകയാണ്, ഞാൻ അന്ന് ലിക്സൺ പൗഡർ കൊടുത്താൽ മതിയായിരുന്നു എന്നുള്ളൊരു ചിന്ത വരരുത്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസത്തിന് ശേഷം ഒരു 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം എന്നുള്ള രീതിയിൽ ലിക്സൺ പൗഡർ വളരെ ചെറിയ അളവിൽ കേട്ടോ, ഒരു 100 കോഴിക്കുഞ്ഞിന് ഒരു നുള്ള് ലിക്സൺ പൗഡറൊക്കെയാണ് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. പിന്നെ വാക്സിനേഷനാണ്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഞാൻ വാക്സിനേഷൻ കൊടുക്കാറില്ല. പുറത്ത് അഴിച്ചുവിട്ട് വളർത്തുന്ന രീതിയിലാണ് ഞാൻ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വാക്സിനേഷൻ കൊടുക്കാറില്ല. പിന്നെ നിങ്ങൾക്ക് വാക്സിനേഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ 7-ാമത്തെ ദിവസവും 14-ാമത്തെ ദിവസവും അതിൻ്റെ രീതിക്കനുസരിച്ചുള്ള വാക്സിനേഷനുകൾ കൊടുക്കാം. അത് എങ്ങനെയാണ് വാക്സിനേഷൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ മുകളിൽ ടാഗ് ലൈനായിട്ട് വരും. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഒരു തണുപ്പുള്ള സമയമാണെങ്കിൽ, ഇപ്പോൾ രാത്രി കാലങ്ങളിൽ തണുപ്പുള്ള സമയമാണല്ലോ, അപ്പോൾ തണുപ്പുള്ള സമയമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ബ്രൂഡർ ഒരു 20 ദിവസത്തിൽ കൂടുതൽ നമുക്ക് ബ്രൂഡറിൽ തന്നെ കുഞ്ഞിനെ വളർത്തണം. അല്ല വേനൽക്കാലമാണെന്നുണ്ടെങ്കിൽ ഒരു 14-15 ദിവസമൊക്കെ ബ്രൂഡറിൽ വളർത്തിയാൽ മതിയാവും. പിന്നെ ഇതിനോട് തന്നെ യോജിച്ച് നിൽക്കുന്ന മറ്റൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പകലും രാത്രിയും നമ്മളിതിനിങ്ങനെ ലൈറ്റ് ഇട്ട് കൊടുക്കണോ, ബ്രൂഡറിൽ ചൂട് കൊടുക്കണോ എന്നുള്ള ചോദ്യം ചോദിക്കാറുണ്ട്. പകൽ സമയത്ത് ചൂടുള്ള സമയമാണെങ്കിൽ പകൽ നമ്മൾ ലൈറ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. എന്നാലും ആദ്യത്തെ ഒരാഴ്ച പകലും രാത്രിയും ഞാൻ ലൈറ്റ് ഇട്ട് കൊടുക്കാറുണ്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക്. പകൽ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോഴേ ഞാൻ കുറച്ച് നേരം ഓഫ് ചെയ്തിടാറുള്ളൂ. തണുപ്പുള്ള സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, രാത്രി എന്തായാലും രാത്രി ഫുൾ ടൈം ഒരു 20-25 ദിവസം ബൾബ് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലതാണ്. കറണ്ട് ബില്ല് ചിലപ്പോൾ കൂടും, താഴെ കറണ്ട് ബില്ല് കൂടില്ലെന്നൊക്കെ വെച്ചിട്ട് കമൻറ്റ് വരും. കറണ്ട് ബില്ല് കൂടും, നമ്മൾ ഒന്ന് ചീഞ്ഞാലല്ലേ മറ്റൊന്നിന് വളമോ, അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരും. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം തണുപ്പുള്ള രാത്രികളിൽ ഒരു 25 ദിവസം വരെയൊക്കെ ഞാൻ ബൾബ് ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലാത്ത ദിവസം ഒരു 15 ദിവസം കൊണ്ട് ഞാൻ നിർത്താറുണ്ട്. അത്രയൊക്കെ മതി. കാരണം അവർക്ക് തൂവലൊക്കെ വന്ന് ചൂടിനെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആ ബൾബ് മാറ്റാം, അല്ലെങ്കിൽ ബ്രൂഡറിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമ്മൾ ഏത് രീതിയിലാണ് വളർത്തുന്നത് വെച്ചാൽ ആ രീതിയിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കേണ്ട പരിചരണങ്ങൾ. ഓക്കെ, അപ്പോൾ മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.